പ്രിയമുള്ളവരെ, P.A Latheef വ്ലോഗ്സിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇതിന് തൊട്ടു മുമ്പായി ഞാൻ ഫോർവേഡ് ചെയ്ത വീഡിയോയുടെ തുടർച്ചയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒന്നാം ഭാഗം കാണാൻ മറന്നു പോകരുത്. അത് കാണാനുള്ള സൗകര്യം ഈ വീഡിയോയുടെ അവസാനത്തിൽ അതിലേക്കുള്ള ഒരു ലിങ്ക് ഞാൻ നൽകുന്നുണ്ട്. സ്ക്രീനിൽ കാണുന്ന കാഴ്ചകൾ കാണുമ്പോൾ ഇതെന്തോ ഭക്ഷണം പാചകം ചെയ്യുകയാണ് എന്ന് നിങ്ങൾക്ക് തോന്നാം. ഭക്ഷണം പാചകം ചെയ്യുന്നത് മാത്രമല്ല ഇതിലെ വിശേഷം. അതിലുപരി എൻ്റെ ഗ്രാമത്തിൽ ഇവർ പരീക്ഷിച്ച് വിജയം കൈവരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുടെ തുടർച്ചയാണെന്ന് മാന്യപ്രേക്ഷകർ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് ഇതിലൂടെ വരുന്ന സന്ദേശം എന്നുള്ളത് ഈ വീഡിയോയിലെ മുന്നോട്ടുള്ള കാഴ്ചകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. തീർച്ചയായിട്ടും ഈ വീഡിയോ ഒരുപക്ഷെ നിങ്ങൾക്ക് ഒത്തിരി ഉപകാരപ്പെട്ടേക്കാം, ഒരുപാട് ഇഷ്ടപ്പെട്ടേക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ ഗ്രാമങ്ങളിലും ഇതുപോലൊക്കെയുള്ള സംസ്കാരങ്ങൾ ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട് എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടായിക്കൂടായില്ല എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടെ തുടർന്നുള്ള കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നേരത്തെ നമ്മൾ കണ്ടിരുന്ന ഉള്ളി വാട്ടിയതും അതിൻ്റെ മേലെ അണ്ടിപ്പരിപ്പ് മുന്തിരി, അതിന് ശേഷം അതിൻ്റെ മേലെ ഒരല്പം മല്ലിച്ചപ്പ് ഇങ്ങനെ പച്ചയായിട്ട് വിതറിയിട്ടുണ്ട്. അത് ചൂടാക്കിയിട്ടൊന്നുമില്ല, നേരെ പച്ചയായിട്ട് വിതറി വെച്ചതാണ്. ബിരിയാണിക്ക് നമുക്ക് മുളക് കട്ട് ചെയ്യാത്ത നീളത്തിലിട്ടതെങ്കിൽ കച്ചമ്പർക്ക് നമ്മൾ മുളക് ചെറുങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ കച്ചമ്പർ സെറ്റാക്കാനുള്ള പരിപാടിയാണ്. അതിലേക്ക് ക്യാരറ്റും വേണമല്ലേ? ഇവ രണ്ടാളാണ് മെയിൻ ഇതിൻ്റെ ചൂടാക്കുന്ന കാര്യത്തിൻ്റെ ചുമതല വഹിക്കുന്ന ഈ രണ്ട് വില്ലന്മാരാട്ടോ.
ഇതെന്താ മാങ്ങ? മാങ്ങ എന്താ അച്ചാറുണ്ടാക്കാനാ?
പപ്പായും മാങ്ങയും
ആ ഷെഫ് ഇവിടെ ഉണ്ടല്ലേ?
ജീര
ബിരിയാണി മസാല പോവും, അതിടാ നല്ലത്. അത് നമ്മൾ പൊടിച്ചിടാ നല്ലത്. ഏതാ നന്നാവുക?
മുളകിൻ്റെ മേലെ ഉള്ളിയിട്ട്, ഉള്ളിയിട്ടതിന് ശേഷം തക്കാളി ഇട്ട്, തക്കാളിൻ്റെ മേലെ ഇനി ഒരല്പം ജീരകം പൊട്ടിച്ചിടാൻ പോവാണ്.
നമ്മൾ പൊടിച്ചിടണാകുമ്പോ ഒരു മണം വരും, രുചി ഉണ്ടാവും.
അതിലേക്ക് ഇനി കുട്ടനിടാൻ പോയിട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ വണ്ട ആ കൂട്ട് പൂർത്തിയായതിനു ശേഷം ഇറച്ചിട്ട് ഇത് ഒന്ന് നന്നായിട്ട് ഇളക്കി സെറ്റാക്കുന്നുണ്ട്. ചെമ്പ് വലിച്ച് കുറച്ച് വലിപ്പം കുറഞ്ഞോണ്ടേ കൈമ കരിയാവോ, എന്താ പറയുക, അംഗസംഖ്യ കുറച്ച് കൂടുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് അരിയിലൊരു മാറ്റം വരുത്തേണ്ടതുണ്ട് എന്ന അടിസ്ഥാനത്തിൽ ചെമ്പൊന്ന് മാറ്റാൻ പോകണം. ആയി ആയി പാകമല്ല പൈസല്ലേ, വാസനയോട് തുടങ്ങിയില്ലേ? ബിരിയാണീൻ്റെ വാസനയോട് തുടങ്ങി, മസാലൻ്റെ സ്മെല്ല് ഇങ്ങോട്ട് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അല്ല, ഈ മസാലൻ്റെ സെക്ഷൻ ഇപ്പം ഏകദേശം പൂർത്തിയാ.
വേണ്ടാവോ? ഇല്ല, ആയിട്ടില്ല.
ഇനി കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒന്ന് വലിയുണ്ട്.
ഇനി ലേശം ഇതാക്കിക്കോ. ആ നടുവിന് തീക്കിണ്ട് വലിച്ചാൾ. ഇത് ലേശം ഒഴിച്ച് നടുവിത്തെ തീക്കിണ്ട് വലിച്ചു.
തീയൊന്ന് കനം കുറക്കണം. ഓ, സംഗതി ബിരിയാണി തിന്നാന്ന് പറഞ്ഞാൽ വലിയ രുചിയുള്ള സംഭവമാണ്. പക്ഷേ രുചിയുള്ള ബിരിയാണി ആയി വരണമെങ്കിൽ അതിൻ്റെ പിന്നണിയിൽ ഒരുപാട് കഠിനാധ്വാനം ചെയ്യണം.
ഇനി നല്ല ഇളക്കിക്കോ. എന്നിട്ട് നടുവത്തെ തീയിന് വലിച്ചു.
അപ്പോൾ ഇവരെ ഫൈസലും കുഞ്ഞി മുഹമ്മദ് എന്ന് നമ്മളെ രണ്ട് സുഹൃത്തുക്കളാണ്, രണ്ടാളും പ്രവാസികളാട്ടോ. അവരാണ് ഇതിന്മേ ഈ ഒരു സെക്ഷനിൽ സജീവമായിട്ട് നിൽക്കുന്നത്. അണിയറയിലുള്ള കാര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, അതിനുള്ള കണ്ടന്റുകൾ റെഡിയാക്കുക എന്നുള്ളത്
ആയിട്ടില്ലേ?
മറ്റുള്ളവർക്ക് ചെയ്യുമെങ്കിലും തീനോട് മല്ലിടുന്നത് ഇവ രണ്ടുപേരാണ്.
ഗ്രാമ്പു, പിന്നെ നമ്മളെ
ആ
കുരുമുളക് ഇട്ടടാ ഇത്.
പട്ടന്റെ ലീഫ്,
പട്ടൻ്റെ ലീഫ് ആദ്യം ഇട്ടല്ലോ. ആ ആ ഇതൊക്കെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് റെഡിയാക്കി നിർത്തും.
പിന്നെ ക്യാരറ്റ് ഒക്കെ നല്ല തിളപ്പിച്ച് റെഡിയാക്കി നോക്കും.
എന്നിട്ട് അതിലേക്കാണ് അരി ഇടലല്ലേ? അരി ജസ്റ്റ് ഒന്നിന് വന്നാൽ മതിയാവും അല്ലേ? അതുകൊണ്ടാണ് ആദ്യം ഇതൊക്കെ പാകാക്കി വെക്കും.
അരി നമ്മൾ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിക്കണ്.
ആ കഴുകി വെള്ളത്തിലിട്ടേക്കും അരി. ആ അങ്ങനെയാണ് എൻ്റെ പരിപാടി. ഈ അരി നമ്മൾ കഴുകിയിട്ട് വെള്ളത്തിലിട്ടേക്കുന്നതുകൊണ്ട് ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചോറായി വരുന്ന സമയത്ത് ഇങ്ങനെ കട്ടക്കട്ടായിട്ട് നിൽക്കുന്ന ആ സാഹചര്യം ഒഴിവാക്കാൻ പറ്റും. ഒന്നൊന്നിൽ തൊടാതെ നിൽക്കുക എന്നൊക്കെ പറയുന്ന മാതിരിക്ക് നല്ല വൃത്തിയിൽ അതിൻ്റെ റൈസ് കിട്ടും എന്നുള്ളതാണ്. അതിനു വേണ്ടിയാണ് നമ്മൾ അരി കഴുകിയിട്ട് വെള്ളത്തിലിട്ടേക്കുന്നത്. ഈ പരിപാടികൾ ഇവിടെ തിളപ്പിച്ച് അത് അരിയിടാനുള്ള കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാക്കിയിട്ട് ചൂടാക്കി നിർത്തിയിട്ടുണ്ടാവും. വളരെ പെട്ടെന്ന് ഒന്ന് വെള്ളത്തിലിടുന്നതുകൊണ്ട് രണ്ട് കാര്യമുണ്ട്, പെട്ടെന്ന് വേവാകാനും അത് ഉപകാരപ്പെടും. അപ്പോൾ ഒന്ന് വെള്ളത്തിലിട്ട് ഒരു അല്പ സമയം തന്നെ അതിൻ്റെ ഒരു പാകമുണ്ട്, ഒരു കുറഞ്ഞ സമയം മാത്രം വെള്ളത്തിൽ ഒന്ന് തിളച്ചാൽ മതി. അപ്പോൾ തന്നെ അരിൻ്റെ പാകം എത്തിയിട്ടുണ്ടാകും എന്നുള്ളതാണ്. ഇപ്പം ഈ ഇളക്കണ ആളാണ് കേട്ടോ. ആ ഇളക്കലുണ്ട് കണ്ടാ കരുതും എല്ലാം കൂടി നമ്മളാണ് ഇപ്പോൾ ശരിയാക്കിയെന്ന്. അങ്ങനൊന്നല്ല. ഇത് രണ്ട് ഇളക്കൽ ഇളക്കിക്കാന്ന് പറഞ്ഞ സമയത്തേ ഒന്നാണ് കൂടിയാണ്. അയ്യാ പൈസ അരിയെ കിട്ടില്ലേ? അരിയെ കിട്ട് ദമ്മായിക്കാണ്. ഇതിപ്പോ ജസ്റ്റ് ഒന്ന് കൊണ്ട് തിളച്ചു വരൂലേ? ഉപ്പൊക്കെ നോക്കിയാ? ഉപ്പിടുന്നതൊക്കെ ശ്രദ്ധിക്കണം. മറ്റേ അയിത്ത ഉപ്പ് ഇതിത്തെ ഉപ്പ് കൂടെ സൂട്ടാണല്ലോ അല്ലേ? എങ്ങനെയുണ്ട് ഉപ്പ്? എങ്ങനെയുണ്ട്? പാകാണോ? ആ അതാണ്. ഇവ രണ്ടാളായിട്ട് അതിന്റെ മെയിൻ കുക്ക്. ഇവ രണ്ടാളാണ് വേർത്തിക്കണത്. മറ്റുള്ളവരൊക്കെ അണിയറ സപ്പോർട്ടിങ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതുള്ളൂ.
എന്റെ ഇതിൽ കുറച്ചും കൂടി വേണം.
ഇനി ഇതാ വാപ്പു, ഇത് അടുത്ത ആളാട്ടോ. ഇവനെ കാര്യമായിട്ട് സപ്പോർട്ട് ചെയ്യണം. എങ്ങനെയുണ്ട് വാപ്പു? ഉപ്പ് പാകാണോ?
കുറച്ചും കൂടി.
ഓ ഒരല്പം കുറവുണ്ടെന്നാ പറഞ്ഞത്. ഒരല്പാണ്ട് ഇടുപ്പോ നമ്മള്, അതോടാണ് ശരിയാവും. ഇവിടെ കുറച്ച് ആൾക്കാർ തീറ്റിയിലേട്ടോ ഭക്ഷണം തട്ടണ പരിപാടിയാണ്. ഇവിടെ കുറച്ച് ആൾക്കാർ അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതൊപ്പം കാണണ്ട
ഇത് അല്ല, എന്താടാ വെട്ടണം? മാങ്ങ മാങ്ങ ചെറുതാക്കി വെട്ടണം. മറ്റെന്താണ്?
ആർക്കും ആവശ്യമില്ലാത്ത മാങ്ങ അപ്പുറത്ത് വിട്ടു.
കർമ്മത്തി പപ്പായ അല്ലേ? ആ വെട്ടി ഉണ്ടാക്കിയാണ് കേട്ടോ ഇവരെ ഫ്രീക്കന്മാരെ വകയാണ്. ഈ സലാഡിന്റെ ടേസ്റ്റ് എന്താന്ന് നമ്മൾ രുചി നോക്കിയിട്ട് പറഞ്ഞു തരും. പോലെ പോലെ എന്താ പറയുക, ദമ്മിടാനായെന്നോ?
ആ പറ. ദമ്മിടണമെന്നുണ്ടെങ്കിൽ ആ ചോറ് ഊറ്റണം,
ആ ദമ്മിടണമെങ്കിൽ ചോറ് ഊറ്റണോ?
അരി പൊട്ടണുള്ളൂ.
എന്നാൽ കൊട്ടണുള്ളൂ, അതാണ് പ്രശ്നം.
ആ അരി പൊട്ടി വന്ന് പെട്ടെന്ന് ഊറ്റണം, അടുത്ത വേവ് ഇതാവുമ്പോത്തിന് പിന്നെ ദമ്മിടണം, വേവ് ഏറാൻ പാടില്ല.
അപ്പൊ ആ ദമ്മിടണോ?
അങ്ങനെയൊക്കെയാണ് അതിന്റെ കണക്ക്.
ആ വേവ് ഏറിയ വേവേറിയ കഞ്ഞിയാവും.
അതെ അതെ അതെ, അതിന്റെ കണക്ക് എന്നൊക്കെ പറഞ്ഞത്.
ആ കഞ്ഞിയാവുന്ന പ്രശ്നമുണ്ടോ?
പിന്നെ കുറച്ച് ദമ്മില് കിടന്നിട്ട് ഇതാവണം.
ആ ആ അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഈ ബിരിയാണി തിന്നാൻ നല്ല രുചിയാണ്, പക്ഷെ അത് ഉണ്ടാക്കിയെടുക്കാൻ മെനക്കെട് ചില്ലറല്ല.
അങ്ങനെയാണ് ഇപ്പൊ മെയിൻ വെക്കാനും പൈസ. ആ അതെ അതെ. പക്ഷെ അതിന്റെ മെനക്കെടുപ്പ് എന്താന്നുള്ളത് ഇപ്പൊ നിങ്ങള് തുടക്കം മുതൽ കണ്ടില്ല.
ആ തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മള് പെരയില് പെണ്ണുങ്ങളുണ്ടല്ലോ ഈ കുക്കറിലൊക്കെ വെച്ച് ബിരിയാണി ഉണ്ടാക്കില്ല, അത് എളുപ്പമാണ്.
ആ പെണ്ണുങ്ങളാണ് ബിരിയാണി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഉച്ചക്ക് തുടങ്ങണം.
നല്ല ഉപ്പായൊക്കെ മാറ്റി ഉച്ചക്ക് തുടങ്ങണോ? ഇത് പരിപാടി വേറെയാണ്.
ആണുങ്ങളാ. ആ അതെ,
ഇതിപ്പോ 10 കിലോനോളം നമ്മൾ വെക്കുകയാണ്.
വെക്കുന്നുണ്ട്.
10 കിലോന്ന് പറഞ്ഞാൽ ചുരുങ്ങിയത് 50 കിലോ ഭക്ഷണമായി.
അതെ അതെ. അതിന്റെ മേലെ പോയി കുട്ടികളെ കൂടി കൂട്ടുകയാണ് 10-60 ആളായി.
ആ 10-60 ആൾക്കുള്ള ഭക്ഷണം റെഡിയാക്കണ്.
ഇവിടെ എത്ര ആളുണ്ട് നിങ്ങൾ നോക്കി ഒരു 75 ആളുകൾ ഉണ്ടാവും ഇപ്പൊ.
ആ അതെ അതെ അതെ. അപ്പൊ എന്തായാലും ഇവര് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാല് പെരയിൽ വെച്ചിട്ട് ഒപ്പിക്കണമായിരിക്കും അല്ലത്, ഇത് കഥ വേറെയാണ്.
ആ അല്ല അല്ല അല്ല, അതെ അതെ.
അതാണ്.
അപ്പം ഇനി നമ്മൾ വേവ് പാകത്തിനായ റൈസ് എന്ത് ചെയ്യാണ്, മസാലിൻ്റെ മേലേക്ക്, അതായത് നമ്മളെ ബീഫ് സെറ്റായി എടുക്കുകയാണ്, അതിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ക്യാമറ മങ്ങലുണ്ടാവും, എൻ്റെ ലെൻസുമൊക്കെ പുക കയറിയിട്ട്.
ഇങ്ങനെ വെള്ളം താക്കല്ലേ, ഇങ്ങനെ നൂറ്റല്ലേ?
ഇനി മല്ലിച്ചപ്പ് അതിൻ്റെയൊക്കെ ഇടയിൽ മല്ലിച്ചപ്പിടും അല്ലേ? കണ്ടാ, കുറച്ച് ദമ്മ ഇട്ടിൻ്റെ ദിവസം അതിൻ്റെ മേലെ കുറച്ച് മല്ലിച്ചപ്പിടും.
മറ്റേ ഇതിക്ക് ഊറ്റണ്ട.
എന്താണ് അസർ പറഞ്ഞ ചോയ വേണോ?
ചോയ വേണം, ചോയ വേണം. വായൻ്റെ ഇട്ടിട്ട് ഒരു ചോയ വരാൻ.
ആ വായൻ്റെ ഇട്ടിട്ടൊരു ചോയ വരാണ്ട്. അങ്ങനെ പരിപാടി കിട്ടും, അത് സീക്രട്ടാണ്.
അരി നോക്കാൻ പല സൽമാനെ ഇവനെ പൈസ അദ്ദേഹം
ഇതാ മരണ ഇളക്കൽ ഇളക്കിയാൾ കേട്ടോ. ആ ഇളക്കലിൻ്റെ ഒരു 4 ഇളക്കൽ ഇളക്കിയപ്പോൾ ക്ഷീണിതനായിട്ട് മതിൽമ കയറി ഇരിക്കുകയാണ്. ഇത് ആ റൈസ് മൊത്തം ഫുള്ളായതിൻ്റെ ശേഷം അതിൻ്റെ ഇടയിൽ നമ്മൾ കണ്ടല്ലോ മല്ലിച്ചപ്പൊക്കെ ഇട്ടു. ഇനി അതിൻ്റെ മുകളിൽ വിതറാനുള്ളതാണ് ഇവിടെ ആദ്യം നമ്മൾ റെഡിയാക്കി വെച്ച ഈ സംഭവം. അണ്ടിപ്പരിപ്പ്, അതുപോലെ മുന്തിരി ഒക്കെ കൂടിയായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഡാൽഡയിലാണ് ഇത് വാട്ടിയെടുത്തതെന്ന് മനസ്സിലാക്കുക. ഡാൽഡയിലിട്ട് സെറ്റാക്കി ഒരു നിശ്ചിത കളർ വ്യത്യാസം വരും. ഉള്ളിയുണ്ട് ഇതിൽ, സവാള ഉണ്ട്. സവാളൊക്കെ ഏകദേശം ഈ കളറാകുന്ന രീതിയിലാക്കും. ആദ്യം ഡാൽഡ ഒഴിക്കുന്നു, അതിൻ്റെ മുകളിൽ സവാള ഇടുന്നു. സവാള ഏകദേശം കളർ മാറി വരുമ്പോഴാണ് പിന്നെ അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടുന്നത്. അതെല്ലാം കഴിഞ്ഞ് റെഡിയാക്കി വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ അല്പം മല്ലിച്ചപ്പ് കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കും. ഇത് ഇതിൻ്റെ മേലെ ഇനി ദമ്മിടാനുള്ള ഇതിൻ്റെ മേലെ ഇതെന്താ കൊടുക്കുന്നത്? സൺഫ്ലവറാ? സൺഫ്ലവർ ആണല്ലേ ഇത്? ആ, സൺഫ്ലവർ ഓയിൽ മേലെ ഒന്ന് ഒരല്പം മല്ലിച്ചപ്പ് വിതരണം. കാര്യപ്പെട്ട സാധനം നമ്മൾ നേരത്തെ കണ്ട ആ സംഭവത്തെ അതിൻ്റെ മുകളിൽ നന്നായിട്ട് വിതറും.
അത് പാടി ചോറ് ചൊറുക്കായില്ലേ?
ആ, അപ്പോഴാണ് അതിൻ്റെ ചൊറുക്കുണ്ടാവുന്നത്, ഭംഗിയുണ്ടാവുന്നത്.
അതോടെ ആ പൊട്ടിച്ചപ്പോ ഞാൻ
ഇതിപ്പോൾ തന്നെ ലാസ്റ്റ് പരിപാടിയാണ്.
മറ്റേത്
ഇനി ഇതിൻ്റെ മേലെ നമ്മൾ ദമ്മിടാൻ പോകണം. ആ പരിപാടിയാണ് ഞാൻ നടക്കാനുള്ളത്. ആ ദമ്മിടത്തിന്റെ മേലെ ഇത് വേണമല്ലോ ഞങ്ങൾക്ക്. വായൻ്റെ ഇല തണ്ട് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിൻ്റെ മേലെ ഇങ്ങനെ മൂടി വെക്കും.
കൗത്തിട്ടാ മതി, അത് കാര്യമില്ല.
അപ്പോൾ അത് മൂടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ സൺഫ്ലവർ അല്ലാതെ RKG കൊടുക്കാറുണ്ട്. RKG നമ്മൾ ദമ്മ് പൊട്ടിക്കുമ്പോൾ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ദമ്മ് പൊട്ടിച്ചതിന് ശേഷം ചെയ്യാന്നുള്ള ഉദ്ദേശമാണ്. ഇനിയാണ് ഇതിൻ്റെ മാസ്റ്റർ പരിപാടി.
ഇട്ടോളി. ആ അത് വെച്ചാളി വെച്ചാളി.
കനലുകൾ ഒരു കല്ല് കൊടുക്കുന്ന വെയിറ്റിനില്ലേ, ഇത് വെച്ചിരിക്കുന്ന 3 കല്ലുണ്ടല്ലോ, ആ കല്ലിനോട് ജാമാക്കിയിട്ട് കുറച്ച് കല്ലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 കല്ലിൻ്റെ സൈഡിലായിട്ട് എല്ലാ ഭാഗത്തും
ഒരു അരമണിക്കൂർ ഇരുന്നോട്ടല്ലേ? ഏ.
ഇവിടെ കിടന്നോട്ടെ, ആവശ്യം
അല്ല കുഞ്ഞാമക്ക, ഒരു മിനിറ്റ്. ഇപ്പൊ ദമ്മിട്ടല്ലോ, ഇനി എത്ര സമയം ഇങ്ങനെ എടുക്കണം വെയിറ്റ് ചെയ്യണം നമ്മള്?
ഒരു അര മുക്കാൽ മണിക്കൂർ.
അര മുക്കാൽ മണിക്കൂർ സമയം നമ്മൾ വെയിറ്റ് ചെയ്താൽ നമുക്ക് സാപ്പാട് കഴിക്കാം.
അതെ, കഴിക്കാം.
Okay okay okay.
കുറച്ചും കൂടെ മേലെ.
അതായത് നമ്മളിതിലാണ് അരി വേവിച്ചല്ലേ? അരി വേവിച്ച് പരിപാടി കഴിഞ്ഞാൽ ഉടനെ ചെമ്പ് കഴുകണം എന്നുള്ളതാണ്.
ഉടനെ കഴിക്കണം, പിന്നെ
ആ പിന്നെ വെക്കണ ഒരു പരിപാടിയില്ല. ഇവിടെയൊക്കെ ഭയങ്കര ഫാസ്റ്റാണല്ലോ. അപ്പോൾ ദമ്മവിടെ ആകുമ്പോഴത്തേന് ഒരു മുക്കാൽ മണിക്കൂർ സമയം പിടിക്കും. ആ സമയം കൊണ്ട് നമ്മൾ ആദ്യം അരി വേവിച്ച്
അതൊക്കെ നിൽക്കണേ.
കലൊക്കെ സെറ്റാക്കണം. അതാ പുതിയ കൈകാരം വരുന്നുണ്ട്. ഇയാളെങ്ങനെയാണ് ചില സമയത്ത് പെട്ടെന്ന് മൂപ്പര് പൊന്തി. ചെമ്പ് മോറി ആളപ്പം വ്യക്തമായിട്ട് അതാണ് ചെമ്പ് മോറി പറ്റ കുഴങ്ങി തളർന്ന് ടയേർഡായി ആള്. നാലിളക്കലും ചെമ്പ് മോറി കഴിഞ്ഞ ദിവസം നാല് വെള്ളമൊഴിക്കലും ഇതാണ്. അപ്പം അത് ചെയ്ത ക്ഷീണമാണ് ഇപ്പം ഈ കാണുന്നത്. ഇതിപ്പോൾ എന്താ സംഭവം? വെള്ളം കലക്കാനോ?
കുടിവെള്ളം അടിച്ചു കൊടുക്കുക.
ആ കുടിവെള്ളം റെഡിയാക്കും. ആ കുടിവെള്ളമൊക്കെ ഫിൽട്ടർ ചെയ്ത് ഇവിടെ റെഡിയാക്കണ ബിരിയാണി ദമ്മാകുമ്പോൾ. ആരെ കല്യാണം കുട്ടിയെ? ആരെ കല്യാണം? ആ ഇപ്പപ്പാൻ്റെ കല്യാണം അല്ലേ? ആ അപ്പപ്പാൻ്റെ കല്യാണം എന്നാ അതാണ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിരിക്കണല്ലേ? ആ ഇതെന്തിനാ? ഇതെന്തിനാ? ആ തിന്നാനേ. അതിൽ വെച്ചിട്ടാ തിന്നല്? ആ കുട്ടി ബിരിയാണി കഴിക്കോ? ബിരിയാണി കഴിക്കോ? ആ എൻ്റെ അപ്പ പറഞ്ഞ കുട്ടിക്ക് നല്ല പാട്ടാടാറ്. പാട്ടാടോ? ഒരു പാട്ട് എഴുതിക്കോ. ആ ദമ്മിട്ട് എല്ലാവരും കാറ്റുകൊള്ളാൻ വേണ്ടിയിട്ട് കരക്കെ കയറി നട്ടാ റോട്ടിൽ കയറി നിൽക്കുന്ന കാഴ്ചകളൊക്കെയാണ്. അപ്പം ദമ്മ പൊട്ടിക്കാനുള്ള പരിപാടിയിലാട്ടോ. അല്പസമയത്തിനുള്ളിൽ ദമ്മ പൊട്ടിക്കും നമ്മൾ. ആദ്യം നമുക്ക് ആ ഖാനുള്ള കല്ലാണ്ട് വലിച്ചേക്കണം. ആ ഖാനുള്ള കല്ല് മാറ്റിയിട്ടതിൻ്റെ ശേഷം അപ്പം നമ്മൾ ദമ്മ പൊട്ടിക്കാൻ പോകണേ.
സെറ്റല്ലേ?
ആയി ആയി സൂപ്പറായിരുന്നെന്ന് പറഞ്ഞു.
ചോറ് ഓക്കല്ലേ?
അതെന്താ വിചാമതാ? ഇതെന്താ സംഭവം?
അത് പൈനാപ്പിൾ.
പൈനാപ്പിളിൻ്റെ ഒരു ടേസ്റ്റ് വരാനല്ലേ. അടുത്ത RKG അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ദമ്മിട്ടതിന് ശേഷം ആണ് നമ്മൾ RKG ഒഴിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
എന്തുണ്ട്? ഉള്ളു കൊടുത്തരാ. ആ ഉള്ളു.
കിട്ടും. ഞാൻ ആദിനോടാ പറഞ്ഞ പോണ ഓനെ ഇടക്ക്.
ടേസ്റ്റ് നോക്കേണ്ട ആൾക്കാർ നിങ്ങളാണ്.
അവിശ്വാസ
ഹായ് ഹായ്. ആ മുഖം പറയുന്നുണ്ട് എങ്ങനെയുണ്ട് എന്ന്.
മസാല ഓക്കെ.
പൊളിച്ചില്ല.
സ്ഥലമൊക്കെ ഓക്കെയാണ്, പൊളിച്ചി. ഇനി വാപ്പ നോക്കാം.
ഇനി വേണ്ട.
ബിരിയാണി പഴയ സെറ്റ് ഇട്ടാ കച്ചമ്പർ. ഇതാ പയ്യൻസ് ഉണ്ടാക്കിയ സംഭവമാണ് സ്പെഷ്യൽ. ആ ഇത് രണ്ടും ന്യൂജൻ സലാഡാണ് കേട്ടോ. പേര് കിട്ടാൻ വേണ്ടി തപ്പിപ്പോ ഞാൻ. അപ്പോൾ ന്യൂജൻ സലാഡ്. ഇതെന്താ ഇതിൽ പപ്പായ മാങ്ങ
അതിന്റെ സ്റ്റോക്കാണ്.
അല്ലേ? ഇതിൽ മാങ്ങയും പപ്പായ.
മാങ്ങ പപ്പായ.
ഇതിൽ
ഇതില് ചിക്കൻ ഉണ്ട്, ഉള്ളി ഉണ്ട്, കുക്കുംബർ ഉണ്ട്, കാപ്സിക്കം ഉണ്ട്.
ചിക്കനോ?
ആ ആ
ഇതിൽ ചിക്കനുണ്ടോ? ആ ഇതിൽ ചിക്കനുണ്ട് അല്ലേ? ഇതിന്റെ പേരെന്താ സത്യര്?
അത് ഗ്രീക്ക്,
ഇത് ഗ്രീക്ക്. അപ്പൊ ഇതോ?
റൊമാങ്കോ.
ആ ഇത് റൊമാങ്കോ ആണ് കേട്ടോ. ഇത് ഇവരെ വകയാണ്. ഞങ്ങൾ പ്രായം ചെന്നാലും കൂടി ബിരിയാണിയും കച്ചമ്പറും സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഓരുണ്ടാക്കിയ സംഭവത്തിന്റെ പേരാണ് പറഞ്ഞത്. ഉദ്ഘാടനം മെയിൻ കുക്ക് തന്നെയാണ് വിളമ്പ് കേട്ടോ. ഇതാണ് മെയിൻ കുക്ക്. ഇത് സപ്പോർട്ടിങ് കുക്കാണ്. ഇവർ രണ്ടാളും അതിന്റെ പ്രധാനികൾ. അപ്പുറത്തുള്ള ആള് അതിലൊരു പങ്കുണ്ട് കേട്ടോ. കണ്ണാട വെച്ചാൽ കറുത്ത ഷർട്ടിട്ട ആൾക്ക്.
കുറേ സോമ്പ്യമേ വേണമെങ്കിൽ പിന്നെ
ആ കുട്ടികൾക്കുള്ളതാണ് ആദ്യം വിളമ്പിക്കണം കേട്ടോ. ആദ്യം മക്കൾ തിന്നിട്ട് എന്നിട്ട് നമ്മൾ ഉള്ളവരെ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണം.
കുറേ.
ഇതുപോലത്തെ ഒത്തിരി ബിരിയാണി ഉണ്ടാക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു പക്ഷേ അങ്ങനത്തെ കല്യാണ ഫംഗ്ഷനൊക്കെ വേണം. പക്ഷേ ഇതൊരു ഫംഗ്ഷനല്ല. എൻ്റെ ഗ്രാമത്തിൽ എൻ്റെ പ്രിയ സുഹൃത്തുക്കളായിരിക്കുന്ന എൻ്റെ നാട്ടുകാരായിരിക്കുന്ന ആളുകളെല്ലാവരും ഒത്തുചേർന്നിട്ട് ചില പരിപാടികളാണ്. അപ്പോൾ അതിൻ്റെ മുഖ്യ എന്താ പറയുക, അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വം വഹിച്ച കൂട്ടത്തിലൊരാളാണ്. മറ്റുള്ളവരൊക്കെ എന്ത് ചെയ്തു, അതിൻ്റെ ക്ഷീണം കാരണം വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇവനെ കിട്ടിയുള്ളൂ. അപ്പോൾ അഷ്റഫേ, ഞാനിതൊരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിന് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മളെ പുതിയ ഇപ്പോഴത്തെ ഒരു സംസ്കാരം, നാല് പേരുണ്ടെങ്കിൽ നാലര കയ്യിലും ഓരോ ഫോണുണ്ടാവും.
ഉം. ആ. ഉം.
അതിട്ടിങ്ങനെ അവിടുന്ന് ഹായ് ഹോയി എന്ന് പറഞ്ഞ പരിപാടിയാണ്.
ആ.
പരസ്പരം അങ്ങോട്ട് തൊട്ടടുത്തുന്ന ആളോടൊന്നും സംസാരിക്കാൻ പോലും നമുക്ക് സമയമില്ല.
ആ.
അല്ലെങ്കിൽ നമ്മൾ അങ്ങനത്തെ ആളുകളായി മാറി.
ഉം.
അതിൽ നിന്ന് വ്യത്യാസമായിട്ട് ഇന്ന് ഇവിടെ കണ്ടത് എന്താണ്, പരസ്പരം എല്ലാവരും കൂടി ഭക്ഷണം ഉണ്ടാക്കുന്നു, എന്നിട്ട് എല്ലാവരും കൂടി തന്നെ അത് വിളമ്പി തിന്നുന്നു, എന്നിട്ട് അതിൻ്റെ കുറേ കടിയും ചിരിയും തമാശയൊക്കെയാണ്.
ഉം. ആ.
അപ്പോൾ ഇതെന്തുകൊണ്ടും വളരെ ഇഷ്ടമായി. ഇത് മറ്റുള്ളവർ മാതൃകയാക്കേണ്ടതാണെന്നുള്ളൊരു തോന്നൽ തന്നെയാണ്. അപ്പോൾ ഒരു പക്ഷേ ഇതൊരു നല്ല സന്ദേശമാണെന്ന് തോന്നുന്നു, മറ്റൊരു മാതൃകയാകട്ടെ.
ഉം. ഉം.
എന്ത് തോന്നുന്നു ഈ പരിപാടി കഴിഞ്ഞാൽ ഇപ്പോൾ റാഹത്തായല്ലോ, എങ്ങനെ തോന്നുന്നു ഇങ്ങനെ ഒരു പരിപാടി?
ഞാന് ഇതെന്താന്ന് വെച്ചാല് ഞാനാണ് ഇത് ഒരു പ്ലാൻ പറയാൻ തന്നെയുള്ള കാരണക്കാരൻ.
ഓക്കെ.
അപ്പോ എന്താ ഇതിന്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ചാല് നമ്മുടെ നാട്ടിലെ ചെറിയ മക്കൾ മുതൽ വലിയ ആളുകൾ വരെ എല്ലാവരും ഇപ്പൊ വലിയവരായിക്കോട്ടെ ചെറിയവരായിക്കോട്ടെ എല്ലാവരും ഈ മൊബൈലിൽ നോക്കി നടക്കണ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ കുട്ടികളെല്ലാവരും കൂടി ഇങ്ങനെ സംഘടിപ്പിച്ച് നമ്മളിങ്ങനെ ഒരു ബിരിയാണി വെക്കുക തന്നെ എല്ലാവരും കൂടി കൂടി എല്ലാവരും കൂടി സഹകരണത്തോടെ ചെയ്തത്.
അതെ അതെ.
പക്ഷെ നമ്മൾ ആവശ്യം എന്താ വെച്ചാൽ വലിയൊരു കുട്ടികളെന്നുള്ളൊരു വ്യത്യാസമില്ലാതെ എല്ലാവരും കൂടി ഒരു കൂടെ ഭക്ഷണം കഴിക്കുക, കുറച്ച് കളിക്കുക, ചിരിക്കുക, ഇതൊക്കെയാണ് ഇതിൽ നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ ആ
പിന്നെ എന്താ വെച്ചാൽ കുട്ടികൾ വഴിതെറ്റി പോകരുത്. അപ്പൊ നമ്മളെപ്പോഴും കുട്ടികളായിട്ടും നല്ലൊരു അടുപ്പുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ആ കുട്ടികളെ നമ്മൾ നിയന്ത്രിക്കാൻ പറ്റും. അല്ലാതെ ഇന്നത്തെ കാലത്ത് കുട്ടികളെ പേടിപ്പിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടൊന്നും നിയന്ത്രിക്കാൻ സാധിക്കൂല.
അവരെ സ്നേഹിച്ചുകൊണ്ട് നമ്മളെ കൂടെ നിർത്തുക,
ആ സ്നേഹിച്ചുകൊണ്ട് നമ്മളെ വഴിയിലേക്ക് അവരെ കൊണ്ടുവരിക, നമ്മൾ പറഞ്ഞത് കേൾക്കുന്ന രീതിയിൽ അവരെ ആക്കിയെടുക്കുക.
കൊണ്ടുവരാ. ബെസ്റ്റ്
അതാണ് ഇതിന്റെ പ്രധാന ഉദ്ദേശം.
ബെസ്റ്റ്.
അതുപോലെ ഇടയ്ക്കിടയ്ക്ക് അവരെ പന്തളിക്കാൻ കൊണ്ടുപോകും. ഞാനിവിടെ ഇല്ലാന്നുണ്ടെങ്കിലും അവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 15 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പോൾ ടർഫിൽ പോകാനും കളിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ അതിൻ്റെ ഫണ്ടിങ്ങൊക്കെ നമ്മൾ നമ്മൾ ചെയ്യാൻ
അത് പൈസ അതിന് വരുന്ന ചെലവും കാര്യം നമ്മൾ കൊടുക്കും. കാരണം കളിക്കലാണ് ഇന്നത്തെ കുട്ടികളെ ആവശ്യം.
തീർച്ചയായും.
പണ്ടൊക്കെ നമ്മൾ കളിച്ചിട്ട് ചീത്ത തന്നെ, ഇന്നത്തെ കുട്ടികൾ കളിക്കണില്ല, വെറും ഗെയിം കളി മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ.
അപ്പൊ അതിനവരെ മാറ്റുക എന്നുള്ളതാണ് ഇതിന്റെ പിറകിലുള്ളൊരു ഉദ്ദേശം.
പിന്നെ ഇന്ന് ഫുഡിങ്ങിൻ്റെ കാര്യമായി ജോലി വഹിച്ചിരുന്ന ഒരാളാണ് ഇപ്പോൾ ഈ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും പുള്ളി അതിൻ്റെ ഒരു ക്ഷീണത്തിലും വേർപ്പിലൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ നല്ലൊരു പരിപാടിക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ നേരത്തെ അഷ്റഫ് സംസാരിച്ച പോലെ വലിയൊരു സന്ദേശമാണ് സമൂഹത്തിലേക്ക് വെക്കുന്നത്. എനിക്കത് നല്ലൊരു സന്ദേശമായി തോന്നി. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നാണല്ലോ. ഗൾഫിൽ നിന്ന് വന്നത് എത്രയായി?
15 ദിവസമായി.
എവിടെയാണ്?
ഞാൻ UAE Ras al Khaimah.
എത്ര വർഷമായിട്ട് ഗൾഫിലുണ്ടോ?
ഞാൻ 27 വർഷം കഴിഞ്ഞു.
27 വർഷമായിട്ട് ഗൾഫിലാണ്. എന്നിട്ട് ഗൾഫിൽ നിന്ന് വന്ന് നാട്ടിൽ വന്നപ്പോഴും നാട്ടിലെ കുട്ടികളെല്ലാവരും സംഘടിച്ച് ഇങ്ങനെ പരിപാടി ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ നമ്മളെ തടികൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മൾ ചെയ്യാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ എന്ത് തോന്നുന്നു അങ്ങനെയൊക്കെ? ഇപ്പോൾ സാധാരണ ഇപ്പോൾ നമ്മളൊരു പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ നമുക്കതിന് പൈസ ഒക്കെ വരും. ഇത് നമ്മൾ വളരെയധികം സന്തോഷം.
വളരെയധികം സന്തോഷം, വളരെ സന്തോഷം. എല്ലാവരും കൂടി കൂട്ടായ്മയായിട്ടൊന്ന് ചേർന്നപ്പോൾ അതിൽ വളരെയധികം സന്തോഷം.
ആ അവർ ഗ്രാമത്തിലെ മൊത്തം മുതിർന്നവരും കുട്ടികളെല്ലാവരും ഒരുമിച്ചപ്പോൾ വല്ലാത്തൊരു സന്തോഷം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ.
Okay okay okay. രണ്ടാൾ നമ്മൾ സംസാരിച്ച് പ്രവാസികളാണ്. നിങ്ങൾ ഞാൻ എന്തായാലും നാട്ടുകാരനാണ്, നമുക്ക് പ്രവാസ ലോകത്തല്ല ഇപ്പോൾ. നിങ്ങളവിടെ പോയിട്ടുണ്ട്, പക്ഷേ ഞാൻ അവിടെ പോയിട്ടില്ല. എന്തായാലും ഓക്കെ. ഈ ഒരു പരിപാടിയെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് തോന്നിയത്? ഈ നല്ല
നല്ല അഭിപ്രായമാണ്. കാരണം വെച്ചാൽ ഇതിന് മുമ്പ് കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഇങ്ങനെ ഒന്നുണ്ടായി, അത്ര ഇത്ര വിപുലമല്ലായിരുന്നു.
ആ അതെ അതെ അതെ.
കുറച്ച് ചെറുതായിട്ട്, കുറച്ച് ഇത് കൂടുതൽ ആൾ പങ്കെടുത്ത പരിപാടിയായി.
ആ ഏകദേശം 60 ആളെ മേലെ കുട്ടികൾ കൂടെ പങ്കെടുത്തു.
ആ കുട്ടികളും ചെറുതൊക്കെ പങ്കെടുത്തു, എല്ലാവരും ഹാപ്പിയാണ്, വളരെ സന്തോഷമാണ്. അത് റാഹത്തായി കഴിഞ്ഞു എന്നുള്ളത് സന്തോഷം, വളരെ സന്തോഷം.
അഷ്റഫ് പറഞ്ഞതിൽ ഒരുപാട് സന്ദേശങ്ങളുണ്ട് ഇന്നത്തെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം എന്താ, ഇവിടെ നിന്ന് പിള്ളേരെ നമ്മളെ നിയന്ത്രണത്തിൽ നമ്മൾ കളിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് ഉപദേശിക്കണം, അങ്ങനെ കൊടുക്കില്ല. അത് ഭീഷണിപ്പെടുത്തിക്കൊണ്ടൊന്നും നമ്മളാരും പറച്ചിലില്ല. അതുകൊണ്ട് നമ്മളെ കാണുമ്പോൾ ആ റെസ്പെക്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ അതെ.
കുട്ടികളെ ചെറുതും വലുതും എല്ലാവരും എത്തും. ഇപ്പോൾ ഇവിടെ കൂടുതൽ കാരണവരായ ആളാണ് ഞാൻ ഇവരെ കൂടെ എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ആളാണ്.
അപ്പോൾ അതെ അതെ. ആ അതെ അതെ അതെ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചത്.
സന്തോഷം
കൂടുതൽ കാരണത്തിലായിരിക്കുന്ന ഒരാളും കൂടിയാണ് നിങ്ങൾ. അഷ്റഫ് പറഞ്ഞ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഇന്നത്തെ ജനറേഷനെ നമ്മൾ പറയും നമ്മൾ പിടിച്ചു കൊടുത്ത് കിട്ടില്ല. കിട്ടണമെങ്കിൽ അവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം.
തീർച്ചയായിട്ടും.
അവരെ നമ്മൾ സ്നേഹിക്കുന്നു, അവരെ നമ്മൾ കെയർ ചെയ്യുന്നു, അവരെ നമ്മൾ പരിഗണിക്കുന്നു എന്നൊരു തോന്നൽ അവർക്ക് ആദ്യം ഉണ്ടാക്കി കൊടുത്താൽ നമ്മൾ കൊടുക്കുന്ന ഉപദേശങ്ങളും
ആ അയ്യോ കറക്റ്റ്, ശരി. നമ്മളവരെ പരിഗണിക്കുന്നത് എല്ലാ കാര്യത്തിലും കരുതുമ്പോൾ അവർക്ക് നമുക്കൊരു റെസ്പെക്ട് കിട്ടുള്ളൂ.
കിട്ടും,
നമ്മളെ ഭീഷണിപ്പെടുത്തിയിട്ടോ വായപ്പെടുത്തിയിട്ടൊന്നും കാര്യമൊന്നുമില്ല.
കാര്യമില്ല.
ആ കാലം കഴിഞ്ഞിരിക്കണേ.
അപ്പോൾ എന്തായാലും ഇന്നത്തെ കാലം എന്ന് വെച്ചാൽ ഇന്നത്തെ കുട്ടികളെ കുട്ടി നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് ലഹരി മാഫിയയുടെ പിടിയിൽ അകപ്പെട്ടു പോകുന്ന ഒത്തിരി വിദ്യാർത്ഥി സമൂഹത്തെ നമ്മൾ കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനൊക്കെ പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ അവരെ അവരുടേതായിട്ടുള്ള ലോകത്തേക്കാണ് വിട്ടുകൊടുക്കുന്നുണ്ടാണ്.
അതെ അതെ.
അതിൻ്റെ ബാക്കിൽ വരുന്ന ഭവിഷ്യത്ത് എന്താ നമ്മുടെ കുട്ടികൾക്ക് അറിയില്ല.
ആരും ശ്രദ്ധിക്കാനില്ല എന്നുള്ളൊരു തോന്നൽ അവർക്ക് ഉണ്ടാവുമ്പോഴാണ്. ഇപ്പൊ നമ്മളവർ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് തോന്നിയാൽ ഒന്നും ചെയ്യാൻ, നമ്മളെ മുമ്പ് വെച്ചൊന്നും ചെയ്യാൻ ശ്രമിക്കില്ലെങ്കിൽ ഇപ്പോൾ ഒരു ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും നടക്കുമ്പോൾ നമ്മൾ പറയും ഇന്നാള് ഇന്നാള് നമ്മൾ പറയും.
ആ അതെ അതെ അതെ. ആ അതെ അതെ അതെ.
നമ്മളെ കുട്ടികൾ അത്ര കമ്പനിയാണ്, എല്ലാ കാര്യവും സംസാരിക്കാൻ.
ആ പിന്നെ മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ പറഞ്ഞല്ലോ, അഷ്റഫ് സൂചിപ്പിച്ചൊരു കാര്യം, ഇത്തരം കാര്യങ്ങൾ കുട്ടികൾ പോകണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു വിനോദം, അവർക്ക് ടൈം പാസിന് വേണ്ടിയിട്ട് അവസരം തേടുമ്പോഴാണ് അങ്ങനത്തെ കെണിയിലൊക്കെ പെടുന്നത്.
തീർച്ചയായിട്ടും
പകരം ഇവിടുത്തെ കുട്ടികൾക്ക് എന്ത് ചെയ്യുന്നു, അവർക്ക് ഫുട്ബോൾ കളിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്നു.
അതൊക്കെ ചെയ്യണം.
ആഴ്ചയിലോ 15 ദിവസമോ കൂടുന്ന സമയത്ത് അവർക്ക് ടർഫ് പോയിട്ട് കളിക്കാനുള്ള അതിൻ്റെ ഫണ്ടിങ്ങും കാര്യങ്ങളൊക്കെ
ആ സൗകര്യം പോലെ ഇവർക്ക് ഒഴിവിനനുസരിച്ച് എല്ലാവർക്കും പോകുമ്പോൾ കുട്ടി എല്ലാവർക്കും ചെറിയ വലിയൊരു ഒരുമിച്ച പോലെ എല്ലാവരും കൂടെ.
ചെയ്ത് കൊടുക്കുന്നു. ആ അപ്പോൾ കുട്ടികളെ മൈൻഡ് വൈകുന്നേരം ആകുമ്പോഴത്തേനും എന്തായി, കുറച്ച് നേരം വിനോദം കായികമായിട്ട് എന്തെങ്കിലുമൊക്കെ കളിക്കുക, ഫുട്ബോൾ കളിക്കുക, മറ്റുള്ള വിനോദങ്ങളൊക്കെ ആകുമ്പോൾ ഓരോരുത്തരും കാര്യങ്ങളിലേക്കൊന്നും പോകില്ല, അതിനൊക്കെ രക്ഷപ്പെടുത്താൻ സാധിക്കും.
ശരി, അത് ശരിയാണ്. തീർച്ചയായും.
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. Thank you.